സ്വാഗതം ചെയ്യുന്നു സദസ്ക്കും നമസ്കാരം ഞാൻ യാദർശികമായ ിസ്കഷൻ ഉണ്ട് പിന്നെ ഇങ്ങനെ ഒരു പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടി നടക്കുന്നുണ്ട് അതിൻ്റെ കൂടെ വരാൻ വരാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് വന്നതാണ് ലെറ്റ് മീ സ്പീക്ക് എ ഫ്യൂ വേർഡ്സ് ഇൻ ഇംഗ്ലീഷ് ഫോർ ഡിസ്റ്റിംഗ് ബസ്റ്റ് അംബാസിഡർ ഓഫ്തീൻ ആൻഡ് എ ജേണലിസ്റ്റ് ലാസ്റ്റ് ഇയർ ഐഡ് എ സീരീസ് ഓഫ് സ്റ്റോറീസ് ഇൻറ്റർവ്യൂവിംഗ് എ ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സ് വർക്കിംഗ് ആൻഡ് ലിവിംഗ് ഇൻ ഗസ ആൻഡ് വൺ ഓഫ് ദി ഡോക്ടേഴ്സ് യു മൈറ്റ് ബി നോയിങ് ഹിം ഹിസ് നോ മീൻസ് ഡോക്ടർ Uh, Ghassan Abu Sita. Dr. Gassan Abu Sita is actually very familiar to you all. Uh, Dr. Gassan Abu Sida, you might have seen him in photographs, in Instagram, in Twitter. Uh, he was standing behind a podium, right in front of a pile of dead bodies uh, in the second week of October, after this uh, October 7th thing happened, and he was addressing the world. And it was the first. Uh, i mean the first information that brought out uh, from gaza and he kept on speaking through instagram twitter and dr gassan Abu sita while i interviewed him i asked him uh, can you tell us uh, what what does it mean i mean like you know because we i belong to a generation i belong to a country where which doesn't have never witnessed a war so i asked him can you tell us what it means, what what does it mean to be war? Uh, first of all, let me correct myself. It's not war, it's genocide. It's a it's cleanly, it's plainly cleansing, ethnic cleansing, it's genocide. So That is, A war wound. What do you think about a war wound? I have never imagined a war wound like that when he told me a war wound is എ ബയോളജിക്കൽ ആർക്കൈവ് ഓഫ് ദ ടൈംസ് ദാറ്റ് യു ലിവ് ഇൻ എ വാർവൂൺ ഇസ് ദ ബയോളജിക്കൽ ആർക്കൈവ് ഓഫ് ദ പൊളിറ്റിക്സ് ഓഫ് ദ ടൈംസ് ദാറ്റ് യു ലിവ് ഇൻ നിങ്ങൾ ജീവിക്കുന്ന കാലത്തിൻ്റെ ജൈവികമായിട്ടുള്ളൊരു ആർക്കൈവാണ് ഒരു യുദ്ധമുറിവ് എന്നാണ് അദ്ദേഹം പറഞ്ഞത് യുദ്ധത്തിൽ നിന്നുണ്ടാകുന്ന മുറിവ് എന്ന് പറയുന്നത് എ വോർ വൂൺ ഈസ് ടോട്ടലി ഡിഫറെൻറ്റ് ഫ്രം എ നോർമൽ വോണ്ട് എ നോർമൽ വോണ്ട് ദാറ്റ് യു മേ ഹാവ് ഫ്രം സം ആക്സിഡൻറ്റ് ഓർ യു മേ ഗെറ്റ് യു മേ ഹാവ് എൻ യു കുക്ക് ഇൻ ദ കിച്ചൻ എ വോർ വൂൺ ഈസ് എ വെരി വെരി ഡിഫറെൻറ്റ് തിങ് എ വോർ റൂൺ റിമെൻസ് ഈവൻ ഇഫ് ദ വോർ ടെക്നിക്കലി എൻസ് ഫസ്റ്റ് ഓഫ് ഓൾ എ വോർ നെവർ എൻസ് എ വോർ ക്യാൻ ഓൺലി ബിഗൻ ഇറ്റ് നെവർ പുട്ട് എൻ എൻഡ് യുദ്ധം എന്നതൊരിക്കും തുടങ്ങിയാൽ നിർത്താൻ പറ്റാത്ത ഒന്നാണ് എന്നാണ് അവിടെ ഞാനവിടെ സംസാരിച്ച മുഴുവൻ ഡോക്ടേഴ്സ് പറഞ്ഞത് ആൻഡ് അനത് ഡോക്ടർ ഹുമായി അഹമ്മദ്